മലപ്പുറം കൊണ്ടോട്ടിയിൽ വിദ്യാർത്ഥിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നീറാട് എളയിടത്ത് ഉമറലിയുടെ മകൾ മെഹറൂബ ആണ് മരിച്ചത്. 20 വയസ്സായിരുന്നു പ്രായം. ഇന്ന് പുലർച്ചെ 2 മണിയോടെ വീട്ടിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ രണ്ടാം വർഷ BA Urdu വിദ്യാർത്ഥിയായിരുന്നു മെഹറൂബ. മരണകാരണം വ്യക്തമാക്കിയിട്ടില്ല. കൊണ്ടോട്ടി പോലീസ് സ്ഥലത്തെത്തി അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. പെൺകുട്ടിയുടെ മരണത്തിൽ നീറാട് പ്രദേശവാസികൾ ആകെ ഞെട്ടലിലാണ്. തലേ ദിവസം വരെ യാതൊരു പ്രശ്നവുമില്ലാതെ സന്തോഷത്തോടെ നടന്ന പെൺകുട്ടിയാണ്. പെട്ടെന്ന് ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്ത് പ്രശ്നമാണ് ഈ പെൺകുട്ടിക്കുണ്ടായത്? പോലീസ് പെൺകുട്ടിയുടെ ഫോൺ പരിശോധിച്ചു വരികയാണ്. മലപ്പുറം കൊണ്ടോട്ടി നീറാട് എളയിടത്ത് ഉമറലിയുടെ മകൾ മെഹറൂബയാണ് മരിച്ചത്. മരണകാരണം വ്യക്തമല്ല. പോലീസ് അന്വേഷിച്ചു വരികയാണ്.